Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ parippu vadaയാണ് ഉണ്ടാക്കാൻ പോണത്. ഒരു കപ്പ് പരിപ്പ് കൊണ്ടാണ് ഉണ്ടാക്കാൻ പോണത്. ആദ്യം തന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് 2 മണിക്കൂർ കുതിർത്തി വെക്കണം. 2 വലിയ ഉള്ളി, 6 ചെറിയ ഉള്ളി, 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, വലിയ ജീരകം, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി. കുതിർത്തി വെച്ച പരിപ്പിനെ ഒരു അരിപ്പയിലേക്ക് മാറ്റാം. ഇനി കുറച്ച് കുറച്ചായി മിക്സിയിൽ കറക്കിയെടുക്കാം. പരിപ്പ് നല്ല അരയാൻ പാടില്ല. പരിപ്പിലേക്ക് ചെറിയുള്ളി, വറ്റൽമുളക്, വലിയ ജീരകം, കറിവേപ്പില എന്നിവ ചേർത്ത് അടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഉപ്പും കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യണം. അതിലേക്ക് വലിയുള്ളി ചെറിയതായി അരിഞ്ഞത് ചേർത്ത് മിക്സ് ചെയ്യണം. ഇപ്പം എല്ലാം മിക്സ് ചെയ്തു. ഇനി നമുക്കത് പരത്തിയെടുക്കാം. ഇപ്പം എല്ലാതും പരത്തിയെടുത്തു. ഇനി നമുക്കത് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിടാം. ഇപ്പൊ പരിപ്പുവടയൊക്കെ ഏകദേശമായി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.